ഹായ് ചങ്ങായിസ്, ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കുന്നത്. പൊറോട്ടയും ഒരു മുട്ടയും വെച്ചിട്ട് നല്ല അടിപൊളി ഈസി ഡിഷാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്കൊരു പാൻ എടുക്കാം. പാൻ നന്നായിട്ടിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അന്നേരം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു ഹാഫ് കുക്ക്ഡ് പൊറോട്ടയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊറോട്ട ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഹാഫ് കുക്ക്ഡ് പൊറോട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് പൊറോട്ട അടിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ തിന്നാൽ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായി ഈ പൊറോട്ട ഒന്ന് ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ പൊറോട്ട നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കുറച്ച് വണ്ണുള്ള ഗ്ലാസ് എടുത്താൽ അത്രയും നല്ലത്. അതിലേക്ക് നമുക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളി, കുറച്ച് ക്യാബേജ്, അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളക്. അതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എല്ലാവരുടെയും ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ആവശ്യമുള്ളത്ര ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്തത്. ഇപ്പോൾ കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും പാനൊന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടറോ ഓയിലോ എന്തെങ്കിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ മുട്ടയുടെ ഈ മിക്സ് ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഈ മുട്ടയുടെ മേൽഭാഗം അധികം വേവാൻ പാടില്ല. ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നമ്മൾ ചുട്ടുവെച്ച പൊറോട്ട ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി ഈ പൊറോട്ട നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അന്നേരം നന്നായിട്ട് അത് ഒട്ടിക്കോളും. അപ്പോൾ നന്നായിട്ടിത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ മുട്ടയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫാക്കണം. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി Mutta porotta തയ്യാറാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.